നമസ്കാരം. സിനിമാ തിരക്കുകൾക്കിടയിലും ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ സമയം കണ്ടെത്തുന്ന താരമാണ് mohanlal. ഈ വർഷം ആദ്യത്തിൽ കുടജാദ്രിയിലും തിരുവണ്ണാമലയിലും തിരുപ്പതിയിലെ തിരുമല ക്ഷേത്രത്തിലുമെല്ലാം mohanlal സന്ദർശനം നടത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ mohanlalിന്റെ ക്ഷേത്ര സന്ദർശനത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിലെ achankovil Shri Dharmasastha ക്ഷേത്രത്തിലാണ് mohanlal ദർശനം നടത്തിയത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന achankovil Shri Dharmasastha ക്ഷേത്രം. പ്രകൃതി സൗന്ദര്യം തളം കെട്ടി നിൽക്കുന്ന ഇവിടം ആരാധനാലയം എന്നതിലുപരി പ്രകൃതി സ്നേഹികൾക്കും സഞ്ചാരികൾക്കും ഏറെ പ്രിയപ്പെട്ട ഒരിടം കൂടിയാണ്. തെന്മല പഞ്ചായത്തിലാണ് ഈ പ്രദേശം ഉൾപ്പെടുന്നത്. പ്രകൃതിയും മനുഷ്യനുമായി ഇണങ്ങി അധിവസിക്കുന്ന ഇവിടത്തെ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നാണ് വിശ്വാസം. സർപ്പദർശനം ഏൽക്കുന്നവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ സുഖപ്പെടുമെന്ന വിശ്വാസം ഭക്തർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്ക് പരമ്പരാഗത തമിഴ് സംസ്കാരവുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി ഭക്തരാണ് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നത്. ധനുമാസം 1 മുതൽ 10 വരെയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ധനുമാസത്തിലെ മണ്ഡല പൂജയും മകരമാസത്തിലെ രേവതി പൂജയുമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങൾ. കേരളത്തിൽ രഥോത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ് achankovil Shri Dharmasastha ക്ഷേത്രം.